ഒൻപതിൻ്റെ ആദ്യത്തെ 32 ഗുണിതങ്ങളുടെ ശരാശരി കാണുക. ഒൻപതിൻ്റെ ആദ്യത്തെ 32 മൾട്ടിപ്പിൾസിൻ്റെ ആവറേജ് കാണണം. അപ്പോൾ ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾസ് ഏതാ നമുക്ക്? ഒൻപതിൻ്റെ ഗുണിതങ്ങൾ ഒരു ഒൻപത് ഒൻപത്, ഇരുഒമ്പത് 18, മൂമ്പത് 27, നാലൊമ്പത് 36, അങ്ങനെ 32 ഗുണിതങ്ങളാണ് പറയുന്നത്. മുപ്പത്തിരണ്ടാമത്തെ ഗുണിതം എന്ത് വരും? 32 ഇൻറ്റു 9. അപ്പോൾ 9 18 27 36 എക്സെട്ര. ഇത് ഗുണിക്കുമ്പോൾ ഒമ്പത് രണ്ട് 18, ശിഷ്ടം 1, ഒമ്പത് ഇൻറ്റു മൂന്ന് 27, ഒന്നും 28. അപ്പം ഇത് ഒരു സമാന്തര ശ്രേണിയാണ്, ഇതൊരു അരിത്മെറ്റിക് സീക്വൻസ് ആണ്. 9 കൂടി കൂടി പോവുകയാണ്. 9 9 18, 9 27, 9 36, 9 കൂടി കൂടി പോകുന്ന ഒരു സമാന്തര ശ്രേണിയാണ്, ഒരു അരിത്മെറ്റിക് സീക്വൻസ് ആണ്. ഒരു അരിത്മെറ്റിക് സീക്വൻസിലത്തെ എല്ലാ ടേംസിൻ്റെയും ആവറേജ് കാണാൻ, ഒരു അരിത്മെറ്റിക് സീക്വൻസിലത്തെ എല്ലാ പദങ്ങളുടെയും ശരാശരി കാണാൻ ആദ്യ പദത്തിൻ്റെയും അവസാന പദത്തിൻ്റെയും ശരാശരി കണ്ടാൽ മതി. ആദ്യ പദത്തിൻ്റെയും അവസാന പദത്തിൻ്റെയും ശരാശരി, അതായത് ആദ്യ പദവും അവസാന പദവും കൂടി കൂട്ടി പകുതി എടുത്താൽ മതി. ആദ്യ പദം 9 പ്ലസ് അവസാന പദം 288/2 കൂട്ടുമ്പോൾ 288 9 കൂട്ടിയാൽ 297/2 ഹരിക്കുക, രണ്ടിൽ രണ്ട് ഒരു തവണ, ഒൻപതിൽ രണ്ട് നാല് രണ്ട് എട്ട്, ശിഷ്ടം ഒന്ന്, പതിനേഴിൽ എൻ രണ്ട് 16, ശിഷ്ടം 1 വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ സംഖ്യ ഇല്ലാത്തതുകൊണ്ട് ബാക്കി 1 വരുമ്പോൾ നമ്മൾ ഒന്നിൻ്റെ കൂടെ 0 ചേർക്കണം. ആ 0 ചേർക്കുമ്പോൾ പോയിൻ്റ് ഇട്ടിട്ട് ഒന്നിൻ്റെ കൂടെ 0 ചേർത്താൽ പത്തല്ലേ, പത്തിൽ രണ്ട് ഐ രണ്ട് പത്ത്. ഉത്തരം 148.5.